കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഫോറസ്റ്റ് ഓഫീസിൽ പ്രതിഷേധിച്ച പി.വി.അൻവർ എം.എൽ.എക്ക് ജാമ്യം. നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കോടതിയുടെ റിലീസിംഗ് ഉത്തരവ് നൽകിയാൽ ഇന്നു തന്നെ തവനൂർ ജയിലിൽ നിന്നും അൻവർ മോചിതനാവും. അൻവറിന് ജാമ്യം നൽകുന്നത് കേസ് അട്ടിമറിക്കപ്പെടാൻ കാരണമാവുമെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം തള്ളിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജനപ്രതിനിധിയായ അൻവറിന് പ്രത്യേകം ജാമ്യ വ്യവസ്ഥകളൊന്നും ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. റിലീസിംഗ് ഓർഡർ ഉടൻ ജയിലിൽ എത്തിക്കുമെന്ന് അൻവറിന്റെ അഭിഭാഷകൻ അറിയിച്ചു. ആദിവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ വനംവകുപ്പ് ഓഫീസ് ആക്രമിക്കാൻ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചത് നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അൻവർ മറ്റു നാല് കേസുകളിൽ പ്രതിയാണെന്നും സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതാണ് അൻവറിന്റെ പ്രവൃത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള പ്രതികൾ തെളിവ് നശിപ്പിക്കുന്നതും അന്വേഷണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതും ഒഴിവാക്കാനാണ് അറസ്റ്റ് എന്നും ജാമ്യം ലഭിച്ചാൽ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. പോലീസിനെ നിലത്തിട്ട് ചവിട്ടിയതായും ഓഫീസിന് 35,000 രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവ സമയത്ത് അൻവർ ഓഫീസിലില്ലെന്നും അക്രമത്തിന് പ്രേരണ നൽകിയിരുന്നുവെന്നും റിപ്പോർട്ട് ആരോപിക്കുന്നു. ഇത് പരിഗണിച്ചാണ് അൻവറിനെ ഇന്നലെ രാത്രി റിമാൻഡ് ചെയ്തത്. ഇത്തരം വാദങ്ങൾ ജാമ്യ ഹർജിയിലും പോലീസ് ഉന്നയിച്ചെങ്കിലും അത് തള്ളിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.